ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
S S L C പരീക്ഷയിൽ നൂറ് ശതമാനം വിജയവുമായി വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ. ഇത്തവണ നാനൂറ്റി മുപ്പത്തൊൻപത് പേരാണ് പരീക്ഷ എഴുതിയിരുന്നത്. വിജയമാഘോഷിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ അധികൃതരും.
നൂറ്റി അൻപത്തി ആറ് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി ജില്ലയിൽ തന്നെ മികച്ച വിജയം നേടാൻ വണ്ടൂർ ഗേൾസ് സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഞങ്ങൾ ഗേൾസ് സ്കൂളിന് മികച്ച വിജയം തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാളും ഒരുപാട് A plus, full A plus നേടിയ കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം വിജയമാണ് ഇപ്രാവശ്യം ഞങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. ഇതിനുള്ള പ്ര- പ്രവർത്തിച്ച അധ്യാപകർ വളരെയധികം ആ, പ്രവർത്തിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് എന്നുള്ള ഒരു ഇതിലേക്ക് എത്താൻ സാധിച്ചത്. ഞങ്ങളെ പോലുള്ള ഒരുപാട് വിദ്യാർത്ഥികളെ അവർ പ്രത്യേകം പരിചരിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അന്തരീക്ഷമെല്ലാം ആ, വളരെ ആ, വൃത്തിയാക്കിയിട്ട് അഥവാ നമുക്ക് പഠിക്കാനുള്ള ഒരു നല്ല അന്തരീക്ഷം നൽകിയിട്ടാണ് ഞങ്ങൾ ഫുൾ എ പ്ലസ് നല്ല രീതിയിലെത്തിയത്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ അധ്യാപകർക്കും ഞങ്ങളിപ്പോൾ നന്ദി അർപ്പിക്കുകയാണ്.
വണ്ടൂർ ഗേൾസ് സ്കൂളിൽ നൂറ്റി അൻപത്തി ആറ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് ഞങ്ങളെ സഹായിച്ചത് കൂടുതൽ ടീച്ചേഴ്സ് തന്നെയാണ്. ടീച്ചേഴ്സിന്റെ ഫുൾ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും തന്നെ നല്ലൊരു മാർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. I mean, full A plus മാത്രമല്ല, ഫുൾ എ പ്ലസ് അല്ലാതെ തന്നെ നല്ല മാർക്ക് കിട്ടിയ എല്ലാ കുട്ടികൾക്കുണ്ട്. എല്ലാവർക്കും സന്തോഷം, നല്ല സന്തോഷമുണ്ട്. ആൻഡ് ഞങ്ങൾക്ക് ഞങ്ങളെ സ്കൂളത്തെ, ഗേൾസ് സ്കൂളത്തെ ടീച്ചേഴ്സിനോട് തന്നെയാണ് ഏറ്റവും, I mean, thank you എന്ന് പറയാനുള്ളത് ഞങ്ങൾക്ക് അവരോട് തന്നെയാണ്. പിന്നെ അതുപോലെ ഞങ്ങളെ പാരൻസ് പാരൻസിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പാരൻസ് ചെയ്തു തന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ ഏഹ്, സഹായിച്ച ഞങ്ങളുടെ എല്ലാ ടീച്ചേഴ്സിനോടും വലിയ thanks. അവരാണ് ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്തത്. വേറൊരു സ്കൂളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് തോന്നുന്നില്ല. കാരണം സ്കൂൾ തുടങ്ങിയത് മുതൽ ചെറിയ ചെറിയ ടെസ്റ്റുകളും എക്സാമുകളും എല്ലാം വെച്ചിട്ട് അവരാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്. മാർക്ക് കുറവുള്ള കുട്ടികളെയൊക്കെ വേറെ സ്പെഷ്യൽ ക്ലാസ് വെച്ച് അവരെയും കൂടി മുന്നോട്ട് കൊണ്ടുവരാനൊക്കെ ഞങ്ങളുടെ ഈ ഗേൾസ് സ്കൂളത്തെ അധ്യാപകർ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. അവരോട് എല്ലാവരോടും thanks. പിന്നെ ഞങ്ങളുടെ എച്ച് എം ആയിട്ടുള്ള സുബ്രഹ്മണ്യൻ sir, deputy H M Umar sir, ഇവരോടൊക്കെ പ്രത്യേക നന്ദി.
കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനൊന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് അധികമായി നേടാൻ സാധിച്ചു.
മലപ്പുറം ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തി എന്നതാണ് ഞങ്ങളുടെ അഭിമാന നേട്ടമായി ഞങ്ങൾ കാണുന്നത്. കഴിഞ്ഞ വർഷവും വർഷങ്ങളായി ആ, നൂറ് ശതമാനം വിജയത്തിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്കൂളിനെ ഈ വർഷവും ആ വിജയം തുടരാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള പ്രിയ അധ്യാപകർക്കും ആ വിജയത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിച്ച എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും അവർക്ക് അതിനുവേണ്ട എല്ലാ പിന്തുണയും നൽകിയ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടുമുള്ള എൻ്റെയും സ്കൂളിൻ്റെയും ഈ സ്ഥാപനത്തിൻ്റെയും എല്ലാ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ഈ എല്ലാ വിജയത്തിനും കരസ്ഥമാക്കിയിട്ടുള്ള, ഈ വിജയം കരസ്ഥമാക്കിയിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും, എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വർഷത്തെ എസ് എസ് എൽ സി വിജയം വരുമ്പോൾ വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ മിന്നും വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തിലേറെ ഇരുപത്തിയൊന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടിക്കൊണ്ട്, അതേപോലെ നൂറ് ശതമാനം വിജയവും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ നൂറ് ശതമാനം വിജയം തന്നെയാണ്. ഈ വർഷവും ഞങ്ങൾക്ക് നിലനിർത്താൻ പറ്റി. അതുകൂടാതെ ഏറ്റവും നല്ലൊരു ഫുൾ എ പ്ലസിൻ്റെ കാര്യത്തിലും ഞങ്ങൾക്ക് നല്ലൊരു വിജയം തന്നെയാണ് ഈ വർഷം കിട്ടിയിട്ടുള്ളത്. ലാസ്റ്റ് ഒരു പത്ത് മുപ്പത് കുട്ടികൾ ഞങ്ങൾ തോൽക്കുമെന്ന് പേടിയുള്ള കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ജൂൺ മുതൽ തന്നെ മോർണിംഗ് ക്ലാസ് വെച്ചിരുന്നു. പിന്നെ നാല് മുതൽ അഞ്ച് മണി വരെ ഈവനിങ് ക്ലാസ്സും പിന്നെ സ്പെഷ്യൽ കോച്ചിങ് കൊടുത്തിരുന്നു തോക്കുന്ന് പേടിയുള്ള കുറച്ച് കുട്ടികളെ. അപ്പം അങ്ങനെ എല്ലാവരെയും ഒരു കൂട്ടായ്മ, ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം കൈവരിക്കാനായത്.
വിദ്യാലയത്തിലെത്തിയ കുട്ടികൾ മധുരം വിതരണം ചെയ്താണ് ചരിത്ര വിജയം ആഘോഷമാക്കി മാറ്റിയത്. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.